പ്രായം എഴുപത്തിമൂന്നായിട്ടും യൂത്തന്മാരെ വരെ തോൽപ്പിക്കുന്ന തരത്തിലുള്ള ഫൈറ്റും മറ്റും ചെയ്യാൻ തയ്യാറാണ് mammootty. turbo, റോഷാക്ക് തുടങ്ങിയ സിനിമയുടെ മേക്കിംഗ് വീഡിയോകൾ പുറത്തു വന്നപ്പോൾ പ്രേക്ഷകർ അത് മനസ്സിലാക്കിയതുമാണ്. എന്നാൽ ഇപ്പോൾ mammoottyക്ക് turbo എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെ സംഭവിച്ച വലിയൊരു അപകടത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞെത്തിയിരിക്കുകയാണ് ടർബോയുടെ സംവിധായകനായ വൈശാഖ്. turbo സിനിമയിലെ ആക്ഷൻ രംഗങ്ങളും ക്ലൈമാക്സ് രംഗത്തിലുമാണ് mammoottyക്ക് ഇത്തരമൊരു അപകടമുണ്ടായത്. ഇരുപത് ദിവസമെടുത്താണ് ടർബോയുടെ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്തത്. ഈ ഒരു ഫൈറ്റിൽ mammootty ഒരാളെ കാലിൽ പിടിച്ച് വലിക്കുന്ന ഒരു സീനുണ്ട്. ആ സീൻ കഴിഞ്ഞതും എഴുന്നേറ്റ് മറ്റൊരാളെ തൊഴിക്കുന്നതും സീനുണ്ട്. mammootty എഴുന്നേറ്റ് ചവിട്ടുമ്പോൾ ആ ചവിട്ട് കിട്ടുന്ന ആൾ പുറകോട്ട് പോകണം. നമ്മൾ റോപ്പൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് അയാളെ പുറകോട്ട് വലിക്കാനായിരുന്നു പ്ലാൻ. എന്നിട്ട് mammootty വേറൊരാളെ ചവിട്ടണം. ഇങ്ങനെയായിരുന്നു സീൻ മൊത്തത്തിൽ പ്ലാൻ ചെയ്തിരുന്നത്. എന്നാൽ സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. കയറ് വലിക്കുന്ന ആൾ പെട്ടെന്ന് അദ്ദേഹത്തിന്റെ സിങ്ക് തെറ്റി. mammootty എഴുന്നേറ്റ് ചവിട്ടുന്നതിന് മുൻപ് തന്നെ കയറ് വലിച്ചു. ഒടുവിൽ അയാൾ mammoottyയുടെ ദേഹത്ത് ചെന്ന് വീഴുകയായിരുന്നു. ഇതോടെ mammoottyയുടെ നിയന്ത്രണം വിട്ട് mammootty ചെന്ന് വീഴുന്നതാവട്ടെ തലയിടിച്ചുകൊണ്ടാണ്. പെട്ടെന്ന് തന്നെ എല്ലാവരും കൂട്ട നിലവിളിയാണ് അവിടെ കേട്ടത്. താരത്തിന് എന്തെങ്കിലും സംഭവിച്ചു എന്നുള്ള പേടിയിലാണ് ഞാൻ മമ്മൂക്കയുടെ അടുത്ത് ചെന്ന് മമ്മൂക്കയെ പിടിച്ച് ഒരു കസേരയിലിരുത്തിയത്. അവിടെ തിരിഞ്ഞു നോക്കുമ്പോഴാവട്ടെ സ്റ്റണ്ട് മാസ്റ്റർ നിലത്തിരുന്ന് കരയുകയായിരുന്നു. ഇതൊക്കെ താൻ കാരണമാണ് ഉണ്ടായതെന്ന് പറഞ്ഞ് അദ്ദേഹം വളരെയധികം വിഷമിച്ചു. എന്നാൽ mammootty ഇതൊന്നും വലിയ കാര്യമാക്കാതെ ഇതൊക്കെ സിനിമ ഷൂട്ടിംഗ് സെറ്റിൽ സംഭവിക്കുന്നതല്ലേ എന്നും ഇതിനൊക്കെ വിഷമിക്കണ്ട എന്നുള്ള രീതിയിൽ mammootty എല്ലാവരെയും ആശ്വസിപ്പിക്കുകയായിരുന്നു. ടർബോയുടെ ഈ ഒരു അപകട വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഏറെ വൈറലാവുകയാണ്. ഈ ഒരു പ്രായത്തിലും ഇത്രയും റിസ്ക് എടുത്തുകൊണ്ട് mammootty ഇതൊക്കെ ചെയ്യുന്നത് സിനിമയോട് അദ്ദേഹത്തിനുള്ള സ്നേഹവും സമർപ്പണവുമാണ് എന്നാണ് ഇപ്പോൾ സംവിധായകനായ വൈശാഖ് പറയുന്നത്.